ഹലോ, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ. എന്തെല്ലാ ഇന്ന് എൻ്റെ ഭർത്താവ് ഒരു പൂച്ചനെ കൊണ്ടുവന്നതാണ്. കുറേ ആയി കൊണ്ടുവന്നിട്ട്. അപ്പോൾ അത് ഇവിടുന്ന് നമ്മളെ വിട്ട് പോയി. അപ്പം അങ്ങനെ അതിനെ ഇടയിൽ നിന്ന് പീടിയെ പോയ സമയത്ത് അവിടുന്ന് കണ്ടിട്ട് കൂട്ടിയിട്ട് വന്നിട്ട് ഓമനിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ.
അവിടെ ഇരിക്കടാ.
കിടന്നോ.
എന്നാ കിടക്കടാ.
കിടക്കേ.
ഇത് പുറത്തിറങ്ങണ്ട അങ്ങോട്ട്.
കിടക്കരുത്, പിന്നെ വേഗം വേഗം പോകുള്ളൂ.
രാവിലെ പതിവ് പോലെ തന്നെ നല്ല ചായയും ബ്രെഡ് വാട്ടിയതുമാണ്. അപ്പോൾ അത് കൊടുത്തിട്ട് കുട്ടികളെ സ്കൂളിൽ പറഞ്ഞയച്ചു ഞാൻ. പിന്നെ നാസ്ത കൊടുത്തയച്ചിന്, നല്ല പത്തിലും ചെറുപയർ കറിയുമാണ് കേട്ടോ. അത് വീഡിയോ എടുത്തിട്ടില്ല. സ്നാക്സിന് അതാണ് കൊടുത്തയച്ചത്, ബ്രെഡ് വേണ്ടാന്ന് പറഞ്ഞു അവർ. അലൈക്കും അസ്സലാം. അങ്ങനെ സലാം പറഞ്ഞിട്ട് പോകുന്ന മക്കൾ. അവർ പോയി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ചായ കുടിച്ചത്. രാവിലെ ഒരു തിരക്ക് തന്നെയാണ്. മഴ കുറച്ചൊന്ന് തോർച്ച കണ്ടപ്പോൾ ഞാൻ എന്താക്കി, മുറ്റൊന്ന് അടിച്ചു വാരാൻ നിന്ന്. ഒരുപാട് ചപ്പ് വീണ് കിടക്കുന്നുണ്ട് വിളുമ്പിൻ്റെ എല്ലാം. അവിടെ ഞാൻ എന്താക്കി, വേഗം ഒന്ന് അടിച്ചു വാരിയിട്ട് ഓരോ നേരം വെളുത്ത് കഴിഞ്ഞാൽ ഓരോരോ പണി തന്നെയാണ്. പാത്രം കഴുകണം, അലക്കണം, തുടക്കണം, ഭക്ഷണമാക്കണം, എല്ലാം ഞാനൊരാളല്ലേ ഉള്ളൂ. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ നിബൂസിനെ നെയ്യെല്ലാം മേത്ത് നെയ്യെല്ലാം തേച്ചിട്ട് അവിടെ നിപ്പിച്ചതാണ്. ആ ഡ്രസ്സ് ഇടാത്തീനെ കൊണ്ടാണ് ഓള് ക്യാമറൻ്റെ മുമ്പിൽ വരാത്ത കേട്ടാ. അപ്പം അങ്ങനെ ഓറ് മീനെല്ലാം വാങ്ങിച്ച് കൊണ്ട് തന്ന് ഞാനപ്പത്തേക്ക് പാത്രങ്ങളെല്ലാം കഴുകിയിട്ട് എന്നാൽ മീൻ മുറിക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ പാത്രങ്ങളെല്ലാം കഴുകണ്ടിട്ട് നിന്ന്. പാത്രം കഴുകാണ്ട് മീൻ മുറിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിലെല്ലാം മീൻ മണം വരുമല്ലോ. ഇന്ന് പിന്നെ ജുമാ ഉള്ള ദിവസമല്ലേ, വെള്ളിയാഴ്ച അല്ലേ. അപ്പോൾ ഓർക്ക് പോവും വേണം. ഓറ് പിന്നെ അങ്ങനെ കുളിക്കാനെല്ലാം കയറി പള്ളി പോട്ടെ എന്ന് പറഞ്ഞിട്ട് ഓറ പരിപാടിക്കെല്ലാം ഓറ് നിന്ന്. ഞാൻ എൻ്റെ പണികളുമായിട്ട് ഞാനും.
രാവിലെ ഒരു തിരക്കാണ്. വെച്ചാൽ മക്കളെ പറഞ്ഞേക്കൽ, ചെറുത് അന്നേരേ എണീക്കും നിബൂസ്. അപ്പം ഈ മീനാണ് ഓറ് വാങ്ങി തന്നെന്ന്. ഇന്ന് ചെരുവാ കിട്ടിയ, എല്ലാ മാതിരിയുള്ള മീനാന്ന്. അപ്പം അത് ഞാൻ മുളകിട്ട് കുറച്ച് മുളകിട്ട് കുറച്ച് പൊരിക്കുകയെല്ലാം ചെയ്ത് ചോറ് മീൻ പൊരിച്ചത് അതിൽ വെച്ചതായിരുന്നു. അപ്പം പിന്നെ നിബൂസ് അത് അങ്ങ് എടുത്ത് കൊണ്ടുപോയി. ഓർക്ക് പിന്നെ ഞാൻ വേറെ മീൻ അങ്ങ് വെച്ച്, ഞാൻ എനക്ക് കുറച്ച് ചോറ് എടുത്തിട്ട് ഞാനും കഴിച്ച്.
ഞാൻ ചോറ് തിന്നട്ടെ.
അപ്പത്തേക്ക് മക്കളെ നല്ല മഴ പെയ്തു. നല്ല മഴ എന്ന് വെച്ചാൽ നല്ല മഴ. ഉച്ചക്ക് നല്ല വെയിലായിരുന്നേ. കുട്ടികൾ സ്കൂളും വിട്ടിട്ട് വരുന്ന ആ ടൈമിന് തന്നെ നല്ല മഴ. അപ്പത്തേക്ക് ഞാൻ എന്താക്കി, ആറിട്ടെല്ലാം ഉണ്ടേനു മേലേൽ, ടെറസിൻ്റെ മേലേൽ കുറേ ആറിയിട്ടേനു. അതെല്ലാം ഞാനും ഓറും എല്ലാം എടുത്ത് വെച്ചു. ഓറുപടെ താഴെയുള്ളതും എടുത്ത് വെച്ചിന്. അപ്പത്തേക്ക് ഞാൻ മേലെ പോയിട്ട് ഞാനും എടുത്ത് വെച്ച്. അങ്ങനെ മഴയെല്ലാം ഒന്ന് ഇങ്ങനെ ആസ്വദിച്ച് ഇരിക്കുമ്പോഴേക്ക് ഇതാ വന്ന് എൻ്റെ നിയമോളും നിതമോളും എല്ലാം വന്ന്.
മഴ നനഞ്ഞ് വന്ന്
പിന്നെ ഇനി എനക്ക് റേഷൻ പീടികയിലെല്ലാം പോവാനുണ്ട്.
എന്തൊന്നും മിണ്ടാത്തെ?
ഓള് ചിരിച്ചിട്ടൊന്നും തിരിയുന്നില്ല.
ഓക്ക് ചിരി വരുന്നു.
ഓക്ക് കഥകൾ പറയുന്ന, സ്കൂളിൽ പോയിട്ടുള്ള കഥകൾ. ഇതാ റേഷൻ പീടികയിലെത്തിയിട്ടോ. അടുത്ത ചേട്ടനാണേ ഇത്.
അന്നാ
കിസ്സ പറയുന്ന എന്നോട് കണ്ടിട്ട്. നമ്മൾക്കിവിടെ വെള്ളക്കാടാണേ, അതുകൊണ്ട് കുറച്ചാ കിട്ടുള്ളൂ അരി.
അന്നേ
ഒരു 5 കിലോന് അരിയാ കിട്ടുള്ളൂ. 5 കിലോ പച്ചരിക്ക് വേണ്ടിയിട്ട് വന്നേ ഞാൻ. എൻ്റെ റീൽസ് കാണുന്ന ചേട്ടൻ, എൻ്റെ റീൽസ് കാണുന്ന ചേട്ടൻ. അങ്ങനെ ഞാൻ എന്താക്കി, ഹൈപ്പർ മാർക്കറ്റിലൊന്ന് പോയി. എനിക്ക് കുറച്ച് പർച്ചേസ് ഉണ്ടേനു.
സെറ്റ് കൊടുക്കുന്നുണ്ട് ഇവിടെ. ആ വേറെ ടൈപ്പ് സെറ്റായിട്ട്
അപ്പോൾ കപ്പുകളെല്ലാം വിലയെല്ലാം ഒന്ന് ചോദിച്ചറിഞ്ഞ് ലൈറ്റർ വാങ്ങാനുണ്ടേനു, ഗ്യാസ് സ്റ്റവിൻ്റെ ബടക്കയക്കേനു.
ഇതിങ്ങനെ സെപ്പറേറ്റ് ആയിട്ട്. ആ
അപ്പോൾ അത് വാങ്ങി. കുറച്ച് സാധനങ്ങളുണ്ട് വാങ്ങാൻ. മോക്ക് ഹോർലിക്സ്, സോപ്പിൻ്റെ പൊടി, അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് അനാദി സാധനങ്ങളുണ്ടേനു.
അവിടെയുണ്ട്. ആ നല്ല രസമുണ്ട് അല്ലേ?
അപ്പോൾ അതെല്ലാം കൂടിയും കുറച്ച് വാങ്ങിയിട്ട് പോവാമെന്ന് വിചാരിച്ചു.
ആ ഇവിടെയുണ്ട്.
എന്തായാലും പുറത്തിറങ്ങിയതല്ലേ, കൂട്ടത്തിൽ ഇതെല്ലാം ഒന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു.
ഇതെല്ലാം എന്താ? കുറച്ച് കനയുണ്ട് അല്ലേ?
ഇങ്ങനെ വില ചോദിക്കുന്ന ഞാൻ, പക്ഷെ എനിക്കത് വില കൊണ്ടും ഒന്നും ഒക്കുന്നില്ല. ഞാനിങ്ങനെ സെറ്റ് വാങ്ങുന്ന കപ്പ്. അപ്പോൾ അത് കപ്പൊന്നും വാങ്ങിയില്ല, ബാക്കിയുള്ള സാധനങ്ങളെല്ലാം വാങ്ങി ബില്ലെല്ലാം ആക്കി അങ്ങനെ വീട്ടിലെത്തി. രാവിലെ തൊട്ട് ഇന്ന് ഒരേ പണിയും തിരക്കും പുറത്തു പോക്കും തന്നെയായിരുന്നു.
എനിക്ക് നിങ്ങളോട് ഒരു വിഷമത്തോടെ തന്നെ ഒരു കാര്യം പറയട്ടെ. ഏറെക്കുറെ ഒരുപാട് സ്ത്രീകളും അനുഭവിക്കുന്നുണ്ടാവും. ഞാൻ കുറേ അടുത്ത് ഞാൻ പറയുകയും ചെയ്തിട്ടുണ്ട്. എന്നാലും എത്ര പറഞ്ഞാലും തീരാത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നമ്മളെ മക്കളും കുടുംബമായിട്ട് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മളെ ഉമ്മാരും ഉപ്പാരും മരിച്ചു പോയിട്ട് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ആ ഒരു ഒറ്റപ്പെടൽ. പിന്നെ നമ്മളെ ഉമ്മാരുണ്ടാവുമ്പോൾ നമ്മളെ കെയർ ചെയ്ത പോലെ എത്ര ഹസ്ബൻഡ്, മാഷാ അള്ളാ എൻ്റെ ഹസ്ബൻഡ് നോക്കുന്നുണ്ട്, കഴിവിൻ്റെ പരമാവധി നോക്കുന്നുണ്ട്. എന്നാലും എനിക്ക് വല്ലാത്തൊരു മിസ്സിങ് ആണ്, വല്ലാത്തൊരു മിസ് ചെയ്യണ ഒരു കാര്യമാണ് എൻ്റെ ഉമ്മ, എൻ്റെ ഉമ്മാൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആ നല്ല നാളുകൾ. ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ നല്ല ജീവിതം, നല്ല നാളുകൾ, നമ്മുടെ രക്ഷിതാക്കൾ നമ്മളെ കൂടെ ഉള്ള സമയമാണ് നമുക്ക് ഏറ്റവും നല്ല നാളുകൾ. അത് കഴിഞ്ഞാൽ കഴിഞ്ഞ് നമ്മുടെ ജീവിതത്തിൻ്റെ നല്ല കാലങ്ങളെല്ലാം കഴിഞ്ഞു. ഒരു ദിവസം പോലും എൻ്റെ ഉമ്മാനെ ഓർക്കാത്തൊരു ദിവസമല്ല. 4 വർഷം കഴിഞ്ഞ് മരിച്ചിട്ട് ഒരു ദിവസം പോലും ഓർക്കാത്തൊരു ദിവസമല്ല. അവർ നമ്മുടെ ഉമ്മാര് ഉപ്പാര് തരുന്ന സ്നേഹത്തോളം ബാക്കി ഒന്നും ആവൂല, അല്ലേ? പിന്നൊക്കെ ഇനിയിപ്പം നമ്മൾ നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുക. പിന്നെ അത്രത്തോളം ആവൂല ബാക്കി ആര് തരുന്നതും. പിന്നെ എന്താ പറയുക, കുറ്റപ്പെടുത്തലുകളും അല്ലെങ്കിൽ ഉപദേശങ്ങൾ കുടുംബത്തിൽ നിന്നായാലും നാട്ടുകാരിൽ നിന്നായാലും അത്രത്തോളം നമ്മുടെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഇത് വേറെ ആരും ഉണ്ടാവൂല. നമ്മുടെ ഉമ്മാരോളം അവർ ജീവിച്ചിരിക്കുമ്പോൾ നമുക്കതിൻ്റെ വില മനസ്സിലാവൂല. മരിച്ചു കഴിഞ്ഞാലാണ് മനസ്സിലാവുക. നമ്മൾ വിചാരിക്കും നമുക്ക് എല്ലാവരും ഉണ്ടല്ലോ എന്ന് വിചാരിക്കും. പക്ഷേ നമ്മുടെ ഉമ്മാരോളം ഒന്നും ആരും എത്തൂല എന്നുള്ളതാണ്. ഒരുപാട് ഞാൻ അതിന്ന് ഒരുപാട് ഉമ്മ മരിച്ചതിന് ശേഷം ഞാൻ ഒരുപാട് പാഠം പഠിച്ചിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഉമ്മാരുണ്ടാവുമ്പോൾ നമുക്ക് ഈ ലോകം മൊത്തം കീഴടക്കിയ ഒരു പ്രതീതിയാണ് ഉണ്ടാവാൻ, അല്ലേ? ഒന്നും നോക്കണ്ട, ഒരു ടെൻഷനില്ല. സത്യം പറയുന്ന ഒരു ടെൻഷൻ ഉണ്ടായിരുന്നില്ല എനിക്ക്. ഉമ്മ മരിച്ചതിന് ശേഷമാണ് ഒരു ഒറ്റപ്പെടല്, സത്യമായിട്ട് ഒരു ഒറ്റപ്പെടുന്ന ഒരു ഫീല്. അപ്പൊ ഞാൻ പറയുന്നത്, എത്ര നമുക്ക് കൂടപ്പറപ്പുകളുണ്ട് എന്ന് പറഞ്ഞാലും ബന്ധുക്കളുണ്ട് എന്ന് പറഞ്ഞാലും ഉമ്മാരോളം ആരും വരൂല. നമ്മുടെ രക്ഷിതാക്കളോളം ആരും വരൂല. നമ്മുടെ കാലങ്ങൾ കഴിഞ്ഞു പോയി. ഇനി നമ്മൾ നമ്മളെ മക്കൾക്കും വേണ്ടിയിട്ട് ജീവിക്ക. അതിൻ്റെ ഇടയിൽ നമ്മളെ കുറ്റപ്പെടുത്താനും ഒറ്റപ്പെടുത്താനും നിൽക്കുന്ന എത്ര തന്നെ നമ്മുടെ ബന്ധുക്കളായാലും സുഹൃത്തുക്കളായാലും അല്ലെങ്കിൽ നമ്മുടെ അത്രയും നമ്മളോട് രക്തബന്ധങ്ങളായി കഴിഞ്ഞാലും കുറ്റപ്പെടുത്തുന്ന ബന്ധങ്ങളെക്കാൾ നല്ലത് നമ്മൾ ഒറ്റക്ക് നമ്മുടെ ഇഷ്ടങ്ങൾക്കും വേണ്ടിയിട്ട് നമ്മൾ നമുക്കും വേണ്ടിയിട്ട് ജീവിക്കുന്നത് തന്നെയാണ്. നമ്മുടെ ഇഷ്ടങ്ങൾ ശരിയായ രീതിയിലൂടെ ഉള്ള നമ്മുടെ ഇഷ്ടങ്ങൾ നമ്മൾ നമ്മൾക്കും വേണ്ടിയിട്ട് ഒരാളെയും പേടിക്കാണ്ട് ഒരാൾക്കും അടിയറവ് പറയാണ്ട് നമ്മൾ നമ്മളായിട്ട് തന്നെ ജീവിച്ചിട്ട് മുന്നോട്ട് പോവുക എന്നുള്ള ഒരു പാഠം ഞാൻ നല്ലോണം പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മറ്റൊരാളെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് ജീവിക്കേണ്ടതല്ല നമ്മുടെ ജീവിതം. നമ്മളുടെ ആഗ്രഹങ്ങളും നമ്മുടെ ഇഷ്ടങ്ങളും അത് നമ്മൾ തന്നെ, നമ്മുടെ സ്വപ്നങ്ങൾ, നമ്മുടെ സ്വപ്നങ്ങൾ അത് നമ്മൾ തന്നെയല്ലേ നേടിയെടുക്കണ്ടേ. മറ്റുള്ള ആൾക്കാർക്ക് നമ്മുടെ സ്വപ്നങ്ങൾ നമ്മൾ നേടിയെടുക്കുമ്പോൾ അതിൽ പല കുറ്റങ്ങൾ കാണും, കുറ്റങ്ങളും കുറവുകളും കാണും, നമ്മളെ ഉപദേശിക്കാൻ വരും. പക്ഷെ നമുക്കല്ലേ നമ്മുടെ ഇഷ്ടങ്ങളും സ്വപ്നങ്ങളൊക്കെ അറിയുള്ളൂ. അപ്പൊ ഞാൻ പറയുന്നത് നമ്മൾ നമ്മളായി തന്നെ മുന്നോട്ട് പോവുക, നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം നമ്മൾ തന്നെ നിറവേറ്റിയിട്ടതാവുക. ഞാൻ പഠിച്ച പാഠം കൊണ്ട് പറഞ്ഞു പോന്നതാണ് കേട്ടോ. എൻ്റെ മോള് കൂക്കിയിടുന്നുണ്ടായിരുന്നു, അനക്ക് ആരെന്ത് പറഞ്ഞാലും ഒന്നുമില്ല. ഇപ്പൊ ഞാൻ ചിന്തിക്കുന്ന അതാണ്, ആരെന്ത് കുറ്റപ്പെടുത്തിയാലും വേണ്ടില്ല. ഇനിയുള്ളത് നമ്മൾ നമ്മളെ മക്കൾക്കും വേണ്ടിയിട്ട് നമ്മുടെ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങൾ ഉണ്ടാവുമല്ലോ. ഒരാളെ ഉപദേശത്തിനായാലും കുറ്റപ്പെടുത്തലിനായാലും ചെവി കൊടുക്കാണ്ട് നമ്മൾ നമ്മളായിട്ട് ജീവിച്ചിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ഒതുങ്ങിയിട്ട് ജീവിക്കുക, ഒരാളതിനൊന്നിനും പോവാണ്ട് നമ്മൾ നമ്മളിൽ ഒതുങ്ങി ജീവിക്കുക. എന്നാൽ പിന്നെ ഒരു പ്രശ്നവും ഇല്ല. എന്തായാലും നമുക്ക് സ്വന്തം എന്ന് പറയുന്ന നമ്മുടെ ഉമ്മാരെല്ലാം പോയി, പിന്നെ അത്രത്തോളം വാല്യൂ ആർക്കും ഉണ്ടാവൂല, അത്രത്തോളം വാല്യൂ ആർക്കും ഇല്ലാലോ. അപ്പൊ പിന്നെ നമ്മൾ നമുക്ക് വാല്യൂ കൊടുത്തുകൊണ്ട് നമ്മൾ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമ്മൾ ജീവിച്ചിട്ട് പോവുക, അത്ര തന്നെ. നല്ല വിഷമമുണ്ട്, എന്താ പറയണ്ടേ, നല്ല വിഷമമുണ്ട്. ഒരു ദിവസം പോലും ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ചിന്തിക്കാത്തൊരു ദിവസമല്ല എൻ്റെ ഉമ്മാനെ കുറിച്ചിട്ട്. നമ്മുടെ ജീവിതമെല്ലാം കഴിഞ്ഞ്, നമ്മുടെ നല്ല ജീവിതമെല്ലാം കഴിഞ്ഞ്, ഇനി ഇങ്ങനെയൊക്കെ എനിക്ക് കുറച്ച് നിങ്ങളോട് പറയാം, കുറച്ച് കുറച്ച് നല്ല നല്ല ആഗ്രഹങ്ങളുണ്ട്. ആ ആഗ്രഹങ്ങളെല്ലാം പടച്ചോൻ സാധിപ്പിച്ചു തരണം എന്നുള്ളതാണ്. അപ്പം അതിന് ഞാൻ ഒരാൾ എന്നെ ഉപദേശിക്കാൻ വരുന്ന പോലെ ആയിക്കോട്ടെ, കുറ്റപ്പെടുത്താൻ വരുന്ന പോലെ ആയിക്കോട്ടെ, ഈ ഒരു യൂട്യൂബിൽ വന്നിട്ട് തന്നെ ഒരുപാട് പേര് സ്വന്തക്കാരായാലും ബന്ധുക്കളായാലും ഒക്കെ പറയുന്നവരുണ്ട്. പക്ഷെ നമ്മുടേത് നമുക്കല്ലേ അറിയൂ, മറ്റുള്ളവർക്ക് പറഞ്ഞാൽ മനസ്സിലാവൂലോ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഞാൻ എൻ്റെ വിഷമം നിങ്ങളുമായിട്ട്, എൻ്റെ ഫ്രണ്ട്സാണ് നിങ്ങളെല്ലാവരും, നിങ്ങളോടെല്ലാവരോടും പങ്കുവെച്ചതാണ്, വേറൊന്നുമല്ല. അപ്പം ഇൻഷാല്ലാ വേറൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. എല്ലാവരും പ്രത്യേകം എൻ്റെ ഉമ്മാക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യണം, ഖബർ വിശാലമാക്കി കൊടുക്കാൻ, സ്വർഗപ്പൂന്തോപ്പിൽ ആക്കി കൊടുക്കാൻ ദുആ ചെയ്യണം കേട്ടോ. അസ്സലാമു അലൈക്കും.